എല്ലാവരെയും ബഹുമാനപ്പെട്ട കളക്ടറെയും അതേപോലെ തന്നെ കമ്മീഷണറെയും നമ്മുടെ ഭരണ അപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ നല്ലൊരു മുന്നൊരുക്കം എല്ലാ കാര്യങ്ങളിലും ഗുരുവായൂർ ദേവസ്വം നടത്താറുണ്ട്. ഇതുപോലുള്ളൊരു യോഗം ബഹുമാനപ്പെട്ട കളക്ടറുടെയും അതേപോലെ തന്നെ ഏതാണ്ട് ഇരുപത്തി ഇരുപത്തൊന്നാം ഫെബ്രുവരി ഇരുപത്തി ഒന്ന് മുതൽ പോലെ സാധാരണ ഇത്രത്തോളം ഒരു ഭയപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരു രീതി.
പറയാണെങ്കിൽ we can finalize it now. അതിനുശേഷം ഡിപ്പാർട്ട്മെന്റ്
എല്ലാവർക്കും നമസ്കാരം.
ഒരു വലിയ അളവുണ്ടാക്കുന്നതിൻ്റെതായ പരിമിതികളൊക്കെ അതിലുണ്ട്.
അതല്ല, അത് ഇലക്ട്രിക്കലല്ലേ ചോദിച്ചത്?
ഇലക്ട്രിക്കൽ.
ഇലക്ട്രിക്കൽ ഒരു ഗുണം നമുക്ക് പലപ്പോഴും കിട്ടാറുമുണ്ട്. പക്ഷെ കഴിഞ്ഞ ഒരു ഏകാദശി കാലത്തുണ്ടായ
ചെയ്യാറുണ്ട് ഇപ്പോൾ
കേരള വാട്ടർ അതോറിറ്റി ആണോ കൊടുക്കുന്നതോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണോ?
Water authority, water authority.
Water authority.
Water authority, Kerala Water authority ആരുണ്ട്?
Water
വാട്ടർ സപ്ലൈ ഇപ്പം അറ്റ് പ്രസന്റ് പ്രശ്നങ്ങളില്ല. ഇനി കൂടുതൽ
ഇപ്പോൾ ആൾക്കാർ സഡൻ ആയിട്ട് പത്ത് ഡിവിഷൻ കൂടും, correct? So how how do you arrange water?
ദേവസ്വത്തിന് ടാങ്ക് ഉണ്ട്, അതിലേക്ക് സപ്ലൈ ചെയ്യാം.
ദേവസ്വത്തിന് അഞ്ച് ലക്ഷം ടാങ്ക് ഉണ്ട്.
ഏതൊക്കെയാണ് മേജർ ആയിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾ ആൾക്കാരെ കൊള്ളിക്കാൻ പോകുന്നത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കുഞ്ഞ് ക്യൂ കോംപ്ലക്സ് ഉണ്ട്. അത് മാത്രം വെച്ചിട്ട് അവിടുന്ന് പിന്നെ അമ്പലം മൊത്തം ചുറ്റി, റോഡ് ചുറ്റി, ഔട്ടർ ചുറ്റി, അതുവഴി ഇതുവഴി എല്ലാം കയറ്റും. അത് അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ മറ്റ് ഫ്രീ ആയിട്ടുള്ള സ്പേസസ് ഉണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ ഈ പരിപാടികൾക്കും മറ്റ് സാധനങ്ങൾക്കും റെന്റിന് കൊടുക്കാതെ ഏഹ് ജനങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു സംവിധാനം അതിനകത്ത് ഉണ്ടാക്കണം.
കെട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് തുടർച്ചയായിട്ട് അവിടെ നിങ്ങത്തോളം കെട്ടും. ആകെയുള്ള മേപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ പിറ